അപ്പോൾ ആ വിവാദം നടക്കുന്ന സമയത്ത് തോമസ് ഐസക് തോമസ് ഐസക് സാമാന്യനെ മതേതര ഉയർന്ന മതേതര നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു പ്രത്യേക വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതാണ് രൂപീകരിക്കപ്പെടാൻ പോകുന്ന പഞ്ചായത്ത്. ഈ പ്രത്യേക വിഭാഗം ഉദ്ദേശിച്ചത് മുസ്ലിങ്ങൾ എന്നുള്ളതാണ്.
പ്രിയരെ, News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. സി പി ഐ എമ്മിലെ ഹിന്ദു പേരുള്ളവരെ തിരഞ്ഞുപിടിച്ച് മുസ്ലിം വിരുദ്ധ ചാപ്പയടിക്കുന്ന ജമായത്തെ ഇസ്ലാമിയുടെ പ്രൊപ്പഗാൻഡ ടാക്ടിക്സിനെ കുറിച്ചുള്ള വീഡിയോ സീരീസ് ഞങ്ങൾ തുടരുകയാണ്. മീഡിയ വൺ വഴി സി ദാവൂദ് തുടങ്ങിവെച്ച ഇടത് ഹിന്ദുത്വ എന്ന ചാപ്പയടി പ്രോജക്റ്റിൽ ഇക്കുറി തോമസ് ഐസക്കാണ് കഥാപാത്രം. തോമസ് ഐസക്കിനെ സി ദാവൂദ് എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധനാക്കാൻ ശ്രമിക്കുന്നത് എന്ന് നോക്കാം. തോമസ് ഐസക്കിനെ കുറിച്ച് ദാവൂദ് സാഹിബ് തന്റെ വാഴക്കാട് പ്രസംഗത്തിൽ പറഞ്ഞത് ഇതാണ്. ആ വാക്കുകൾ കേൾക്കാം.
ഇത് നിങ്ങൾക്ക് മനസ്സിലാണ് വേറൊരു ഇതാണ്. മുമ്പ് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് അന്ന് പഞ്ചായത്ത് മിനിസ്റ്ററായിരുന്ന എം കെ മുനീറായിരുന്നു. അന്ന് കുറേ അധികം മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും രൂപീകരിക്കാൻ തീരുമാനിച്ചു. അത് വലിയ വിവാദമായി. ഞാനന്ന് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കോടതിയിലൊക്കെ പോയി. കോടതിയിൽ പോയിട്ട് അവസാനം കോടതി തന്നെ അതിലെന്തൊക്കെയോ ചില ഈ സാങ്കേതികമായ പിഴവുകളുണ്ടായിരുന്നു അതിൻ്റെ ഓർഡർ ജിയോ ഉണ്ടാക്കുന്നതിലും കാര്യങ്ങളിലൊക്കെ. കോടതി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് റദ്ദ് ചെയ്തു. അത് റദ്ദ് ചെയ്ത് മുനിസിപ്പാലിറ്റികൾ രൂപീകരിക്കാൻ അനുവാദം കൊടുത്തു, പഞ്ചായത്തുകളുടെ രൂപീകരണം റദ്ദ് ചെയ്തു. അപ്പോൾ ആ വിവാദം നടക്കുന്ന സമയത്ത് തോമസ് ഐസക് തോമസ് ഐസക് സാമാന്യ മതേതര ഉയർന്ന മതേതര നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു പ്രത്യേക വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതാണ് രൂപീകരിക്കപ്പെടാൻ പോകുന്ന പഞ്ചായത്ത്. അത് വസ്തുപരമായി ശരിയാണോ തെറ്റാണോ എന്നുള്ള വേറെ വിഷയം. ശരിയാണെന്ന് വിചാരിക്കുക. ഈ പ്രത്യേക വിഭാഗം ഉദ്ദേശിച്ചത് മുസ്ലിങ്ങൾ എന്നുള്ളതാണ്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളതാണ് എന്ന് വിചാരിക്കുക. പുതുതായി രൂപീകരിക്കപ്പെടാൻ പോകുന്ന പഞ്ചായത്തുകൾ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളതാണ്, ശരി, ഓക്കെ, ഫൈൻ. അങ്ങനെ പാടില്ല എന്നാണല്ലോ തോമസ് ഐസക് പറയുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അതിന് മുമ്പ് ഈ പഞ്ചായത്തുകൾ എന്തായിരുന്നു? വേറെ ഏതോ ഒരു വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതാണല്ലോ. ഉണ്ടാക്കാൻ പോണത് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണെങ്കിൽ ഏതൊരു പഞ്ചായത്ത് മുറിച്ചിട്ടായിരിക്കുമല്ലോ ഈ പഞ്ചായത്ത് ഉണ്ടാകുക. അപ്പോൾ ഇപ്പം നിലവിലുള്ള പഞ്ചായത്ത്, ഈ മുറിക്കാത്ത പഞ്ചായത്ത് എന്താണ്? വേറെ ഏതൊരു മുസ്ലിങ്ങളല്ലാത്ത വേറെ ഏതൊരു വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ അതൊരു പ്രശ്നമല്ലേ? എല്ലാ പഞ്ചായത്തിലും ഏതെങ്കിലും ഒരു വിഭാഗം ഭൂരിപക്ഷമായിരിക്കുമല്ലോ.
രണ്ടായിരത്തി പതിനഞ്ചിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പഞ്ചായത്തുകൾ വിഭജിക്കാൻ തീരുമാനിച്ചതിനെതിരെ ദാവൂദ് പറയുന്നത് പോലൊരു വിമർശനം തോമസ് ഐസക് നടത്തിയിരുന്നു. ദാവൂദ് ആക്ഷൻ കാണിച്ച് വിശദീകരിക്കുന്നത് പോലെ
അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു പ്രത്യേക വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതാണ് രൂപീകരിക്കപ്പെടാൻ പോകുന്ന പഞ്ചായത്ത്.
ഒരു പ്രത്യേക സമുദായം എന്ന പ്രയോഗം മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് ഐസക് എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ? അങ്ങനെ പ്രത്യേക സമുദായം എന്ന പ്രയോഗം ഐസക് എവിടെ നടത്തിയെന്ന് ദാവൂദ് പറയുന്നില്ല, ഒരിക്കലും പറയുകയുമില്ല. മുസ്ലിം ലീഗിന്റെ പ്രൊപ്പഗാൻഡ മിഷനറിക്ക് വാട്സപ്പിൽ പ്രചരിപ്പിക്കാൻ ഒരു കഷണം ഉണ്ടാക്കുകയാണ് അദ്ദേഹം. കുഞ്ഞാലിക്കുട്ടിയോ മുനീറോ എന്തിന് കെ എം ഷാജിയോ പറഞ്ഞാൽ കിട്ടാത്തൊരു സ്വീകാര്യത സി ദാവൂദിന്റെ വാക്കുകൾക്ക് ഇപ്പോൾ മുസ്ലിം ലീഗ് അനുകൂലികൾക്കിടയിലുണ്ട്. അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകന്റെ, എഴുത്തുകാരന്റെ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ പുതിയ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും രൂപീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ആ ശ്രമത്തെ എൽ ഡി എഫ് നഖശിഖാന്തം എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫിന്റെ നേതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അബ്സല്യൂട്ട്ലി അൺകോൺസ്റ്റിറ്റ്യൂഷണൽ, അടിമുടി ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞ് ഹൈക്കോടതി ആ ജീവോ റദ്ദാക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് എന്താണ് സി ദാവൂദ് പറഞ്ഞത്?
ഞാനന്ന് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കോടതിയിലൊക്കെ പോയി. കോടതിയിൽ പോയിട്ട് അവസാനം കോടതി തന്നെ അതിലെന്തൊക്കെയോ ചില ഈ സാങ്കേതികമായ പിഴവുകളുണ്ടായിരുന്നു അതിൻ്റെ ഓർഡർ ജിയോ ഉണ്ടാക്കുന്നതിലും കാര്യങ്ങളിലൊക്കെ. കോടതി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് റദ്ദ് ചെയ്തു. അത് റദ്ദ് ചെയ്ത് മുനിസിപ്പാലിറ്റികൾ രൂപീകരിക്കാൻ അനുവാദം കൊടുത്തു, പഞ്ചായത്തുകളുടെ രൂപീകരണം റദ്ദ് ചെയ്തു.
സാഹിദ് പറഞ്ഞതുപോലെ ആയിരുന്നു സംഭവം? അല്ല. ഉത്തരവിറക്കിയതിലെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞല്ല, മറിച്ച് അബ്സല്യൂട്ട്ലി അൺകോൺസ്റ്റിറ്റ്യൂഷണൽ, അടിമുടി ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ആ നീക്കത്തെ കേരള ഹൈക്കോടതി റദ്ദാക്കിയത്. സാഹിബിന്റെ ആധികാരികത, ഓതന്റിസിറ്റി ഇത്രയേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് പച്ച നുണയാണ്. ഇനി നമുക്ക് ഐസക്കിന്റെ മേൽ ആരോപിക്കപ്പെട്ട ആ പ്രയോഗത്തിലേക്ക് മടങ്ങാം. കേരള ഹൈക്കോടതി അബ്സല്യൂട്ട്ലി അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് വിശേഷിപ്പിച്ച് റദ്ദാക്കിയ ആ പുതിയ പഞ്ചായത്ത് രൂപീകരണ ശ്രമത്തിനെതിരെ നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് തോമസ് ഐസക്കാണ്. സാങ്കേതികവും പ്രായോഗികവുമായ ഒട്ടേറെ വിമർശനങ്ങൾ ആ പ്രമേയത്തിൽ തോമസ് ഐസക് ചൂണ്ടിക്കാണിച്ചു. അതിലൊന്നായിരുന്നു സാമുദായിക പരിഗണന വെച്ചുള്ള പഞ്ചായത്ത് രൂപീകരണം. ഐസക് അതേപ്പറ്റി എന്താണ് പ്രസംഗിച്ചത് എന്ന് സഭാരേഖയിൽ നിന്ന് ഉദ്ധരിക്കാം. വാർഡുകൾ വിഭജിച്ചത് സാമുദായിക പരിഗണന വെച്ചാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ലീഗിന് മുൻകൈയില്ലാത്ത സ്ഥലങ്ങളെ മാറ്റി പുതിയ പഞ്ചായത്ത് ഉണ്ടാക്കിയത് സാമുദായിക അടിസ്ഥാനത്തിലാണ്. രണ്ടും മൂന്നും പഞ്ചായത്തുകളിൽ നിന്ന് കുറച്ചു ഭാഗങ്ങളെടുത്ത് പുതിയ പഞ്ചായത്തുകൾ ഉണ്ടാക്കി. ലീഗിന് മുൻകൈയില്ലാത്ത സ്ഥലങ്ങളെ മാറ്റി പുതിയ ഗ്രാമപഞ്ചായത്താക്കിയത് സാമുദായിക അടിസ്ഥാനത്തിലാണ്. നരിപ്പറ്റ, കായക്കൊടി പഞ്ചായത്തുകൾ വിഭജിച്ച് പുതുതായി കൈവേരി പഞ്ചായത്ത് രൂപീകരിച്ചു. കൈവേരി പഞ്ചായത്തിൽ ലീഗിന് ഒരിക്കലും ഭൂരിപക്ഷം കിട്ടുകയില്ല. ഹിന്ദുക്കളുള്ള പഞ്ചായത്തിനെ മുസ്ലിം പഞ്ചായത്താക്കാൻ പോവുകയാണ്. നിങ്ങൾ തീ കൊണ്ട് കളിക്കുകയാണ്. തിരുവല്ലൂർ, വില്യാപ്പള്ളി പഞ്ചായത്തുകൾ വിഭജിച്ച് മേമുണ്ട പഞ്ചായത്തുണ്ടാക്കി. ആദ്യം പറഞ്ഞ രണ്ട് പഞ്ചായത്തുകളും ലീഗിനെ ഉറപ്പിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതായിരുന്നു ഐസക്കിന്റെ വിമർശനം. പഞ്ചായത്തുകളുടെ പേരെടുത്ത് പറഞ്ഞാണ് അദ്ദേഹം തന്റെ വിമർശനം ഉന്നയിച്ചത്. ഐസക് പേര് പറഞ്ഞ ഈ രണ്ട് പഞ്ചായത്തുകൾ നമുക്ക് പരിശോധിക്കാം. നരിപ്പറ്റയും കായക്കൊടിയും. ഈ പഞ്ചായത്തുകൾ വിഭജിച്ച് രൂപീകരിക്കാൻ ഉദ്ദേശിച്ച കൈവേരി പഞ്ചായത്ത് ദാവൂദ് സാഹിബ് പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പഞ്ചായത്തായിരുന്നു. അങ്ങനെയാണോ ഐസക് പറഞ്ഞത്? അതുകൊണ്ടാണോ ഐസക്കും സി പി എമ്മും എൽ ഡി എഫും ആ നീക്കത്തെ എതിർത്തത്? എന്തിനായിരുന്നു ഈ രണ്ട് പഞ്ചായത്തുകളെ വിഭജിച്ച് മൂന്നാക്കിയത്? ജനസംഖ്യ വർദ്ധിച്ചപ്പോൾ വാർഡുകളുടെ എണ്ണം കൂടുകയും പുതിയ പഞ്ചായത്ത് അനിവാര്യമാണ് എന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിരുന്നു. നരിപ്പറ്റയിൽ അന്നും ഇന്നും പതിനേഴ് വാർഡ്, കായക്കൊടിയിൽ പതിനാറ്. നരിപ്പറ്റയിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, കായക്കൊടിയിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട്. ജനസംഖ്യ എടുത്താൽ കോഴിക്കോട് ജില്ലയിലെ എഴുപത് പഞ്ചായത്തുകളിൽ നാൽപ്പത്തിയാറാം സ്ഥാനത്താണ് നരിപ്പറ്റ, നാൽപ്പത്തി ഒൻപതാം സ്ഥാനത്താണ് കായക്കൊടി. അപ്പോൾ ജനസംഖ്യ കൂടിയതായിരുന്നില്ല പഞ്ചായത്ത് വിഭജിക്കാനുള്ള കാരണം. ലീഗിന്റെ ലക്ഷ്യം വേറെയായിരുന്നു. ആ ലക്ഷ്യം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ പഞ്ചായത്തുകളുടെ ഭരണമാർക്കായിരുന്നു എന്നുകൂടി പരിശോധിക്കണം. നരിപ്പറ്റയിലെ പതിനേഴ് വാർഡിൽ സി പി എമ്മിന് അന്നുണ്ടായിരുന്നത് ഒൻപത് അംഗങ്ങൾ, ലീഗിന് മൂന്ന്, കോൺഗ്രസിന് മൂന്ന്, സി പി ഐ ഒന്ന്, മാണി ഗ്രൂപ്പ് ഒന്ന്. അങ്ങനെ എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് ഏഴും. അതായിരുന്നു ആ പഞ്ചായത്തിലെ കക്ഷിനില. കായക്കൊടിയിൽ പതിനാറ് വാർഡ്, സി പി എമ്മിന് ഒൻപത്, ലീഗിന് നാല്, കോൺഗ്രസിന് രണ്ട്, എസ് ജെ ഡി ഒന്ന്. ഈ പഞ്ചായത്തുകളെ ലീഗ് എന്താണ് ചെയ്യാൻ ശ്രമിച്ചത്?
സി പി എമ്മിന് ഭൂരിപക്ഷമുള്ള രണ്ട് പഞ്ചായത്തുകളെ വിഭജിച്ച് മൂന്നാമതൊരു പഞ്ചായത്ത് ഉണ്ടാക്കാൻ നോക്കി. ലക്ഷ്യം രണ്ടെണ്ണത്തിൽ ലീഗിന് ഭരിക്കണം. അതിന് ലീഗിന് മുൻകൈയില്ലാത്ത വാർഡുകളെ സാമുദായിക അടിസ്ഥാനത്തിൽ വെട്ടിയെടുത്ത് കൂട്ടിച്ചേർത്ത് പുതിയ പഞ്ചായത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതാണ് സംഭവിച്ചത്. ദാവൂദ് പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പുതിയൊരു പഞ്ചായത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുകയല്ല അന്ന് മുനീർ ചെയ്തത്. മറിച്ച് ലീഗിന് ഭരിക്കാൻ ഇതര സമുദായങ്ങളെ നിലവിലുള്ള പഞ്ചായത്തിൽ നിന്ന് ഒഴിവാക്കി അവർക്ക് വേറെ പഞ്ചായത്ത് ഉണ്ടാക്കി കൊടുത്തു. അവിടെ ലീഗ് ഒഴികെ ആരോ ഭരിച്ചോട്ടെ, നരിപ്പറ്റയും കായക്കൊടിയും ലീഗിന് വേണം. ഈ അടവ് തന്നെയാണ് തിരുവല്ലൂരിലും വില്യാപ്പള്ളിയിലും പയറ്റാൻ ശ്രമിച്ചത്. തിരുവല്ലൂരിൽ എൽ ഡി എഫിന് പന്ത്രണ്ടും യു ഡി എഫിന് എട്ടും സീറ്റുകൾ, അതിൽ നാല് മുസ്ലിം ലീഗ്. വില്യാപ്പള്ളിയിൽ എന്ന പത്തൊൻപത് സീറ്റ്, എൽ ഡി എഫിന് പതിനൊന്ന്, യു ഡി എഫിന് എട്ട്. ഈ രണ്ട് പഞ്ചായത്തുകളിൽ നിന്ന് ചില വാർഡുകൾ വെട്ടിയെടുത്ത് മേമുണ്ട എന്നൊരു പഞ്ചായത്ത് ഉണ്ടാക്കാൻ അന്ന് ലീഗ് തീരുമാനിച്ചു. ലക്ഷ്യം തിരുവല്ലൂരും വില്യാപ്പള്ളിയും മുസ്ലിം ലീഗിന് കിട്ടണം, പുതുതായി രൂപം കൊള്ളുന്ന മേമുണ്ട ആരോ ഭരിച്ചോട്ടെ. ഇങ്ങനെ സമുദായം നോക്കി ലീഗിന് ഭൂരിപക്ഷം ഉറപ്പിക്കാൻ പാകത്തിന് ഇതര സമുദായങ്ങളെ വെട്ടി നീക്കി വേറെ പഞ്ചായത്തുണ്ടാക്കി അവരെ അതിലേക്ക് തട്ടാൻ നടത്തിയ ശ്രമത്തെയാണ് ഐസക് എതിർത്തത്. അല്ലാതെ ജനസംഖ്യ വർദ്ധിച്ചതുകൊണ്ടോ ഭരണ സൗകര്യത്തിന് വലിപ്പമുള്ള പഞ്ചായത്തുകളെ വിഭജിക്കേണ്ടി വന്നപ്പോഴോ പുതുതായി രൂപപ്പെടുന്ന പഞ്ചായത്തിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടായിപ്പോകും എന്ന് ചൂണ്ടിക്കാണിച്ച് എതിർക്കുകയല്ല ചെയ്തത്. നരിപ്പറ്റയോ കായക്കൊടിയോ ഔദ്യോഗികമായി ആവശ്യപ്പെട്ട ഒരു പഞ്ചായത്ത് വിഭജനമേ ആയിരുന്നില്ല അത്. അവിടെയുള്ള ഏതൊക്കെയോ ലീഗ് പ്രമാണിമാരുടെ താല്പര്യത്തിനൊപ്പിച്ച് ആ പഞ്ചായത്തുകളെ സാമുദായിക അടിസ്ഥാനത്തിൽ, ആ പഞ്ചായത്ത് വാർഡുകളെ സാമുദായിക അടിസ്ഥാനത്തിൽ വിഭജിച്ച് ലീഗ് അല്ലാത്തവരെ വെട്ടിമാറ്റി വേറെ പഞ്ചായത്തിലാക്കാനുള്ള ശ്രമത്തെയാണ് എൽ ഡി എഫും ഐസക്കും എതിർത്തത്. ഇതടക്കമുള്ള എതിർപ്പുകളിൽ ന്യായമുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ഹൈക്കോടതി ആ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധം എന്ന് ചൂണ്ടിക്കാണിച്ച് റദ്ദാക്കിയത്. എത്ര അപകടകരമായാണ് സി ദാവൂദ് ഇക്കാര്യത്തെ വക്രീകരിച്ച് വർഗീയമാക്കുന്നത്. ലീഗിന്റെ മന്ത്രി ചെയ്ത കാര്യത്തെക്കുറിച്ച് ലീഗുകാരെ പഠിപ്പിക്കുകയാണ് ദാവൂദ്. പത്ത് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. താൻ എന്തോ ആഴത്തിൽ ഗവേഷണം നടത്തി പഠിച്ചു എന്ന ഭാവത്തിൽ ലീഗ് സദസ്സിൽ ദാവൂദ് എഴുന്നള്ളിക്കുന്നത്. എന്താണ് ലീഗുകാരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ലീഗ് മന്ത്രിയായിരുന്ന മുനീർ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു പഞ്ചായത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷെ പുതിയ പഞ്ചായത്തിൽ ഒരു പ്രത്യേക സമുദായത്തിന്, അതായത് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം കിട്ടുമെന്ന വാദമുയർത്തി തോമസ് ഐസക്കിനെ പോലെ ഉയർന്ന സെക്കുലർ നിലപാട് സ്വീകരിക്കുന്നതായി അഭിനയിക്കുന്ന ഒരു സി പി എം നേതാവ് എതിർത്തു. ഐസക് ബൈ ഡിഫോൾട്ട് ഒരു മുസ്ലിം വിരുദ്ധനാണ്. തലച്ചോറിൽ തിളച്ച മുസ്ലിം വിരുദ്ധതയാണ് പ്രത്യേക സമുദായം എന്ന ആ പരാമർശത്തിലൂടെ അദ്ദേഹത്തിൽ നിന്ന് അറിയാതെ പുറത്തു ചാടിയത്. ഇതാണ് ലീഗുകാരെ ദാവൂദ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ഇതിന്റെ അപകടം? ഒന്ന്, അടിമുടി നുണയാണ് ദാവൂദ് പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ പുതുതായി അന്ന് രൂപീകരിക്കാൻ ശ്രമിച്ച കൈവേരി, മേമുണ്ട, ചെറുകുളത്തിയൂർ എന്നീ പഞ്ചായത്തുകളൊന്നും മുസ്ലിം ഭൂരിപക്ഷ പഞ്ചായത്തുകളായിരുന്നില്ല.
സി പി എമ്മും എൽ ഡി എഫും വിജയിച്ച വാർഡുകൾ വെട്ടിയെടുത്തുണ്ടാക്കാൻ ശ്രമിച്ച പുതിയ പഞ്ചായത്തുകളാണ്. മാതൃപഞ്ചായത്തുകളിൽ ലീഗിന് ആധിപത്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സാമുദായിക പരിഗണന മാത്രം നോക്കിയായിരുന്നു നിലനിർത്തേണ്ട വാർഡുകളെയും വെട്ടിമാറ്റേണ്ട വാർഡുകളെയും തീരുമാനിച്ചത്. ഈ ശൈലി തീക്കൊള്ളി കൊണ്ടുള്ള കളിയാണെന്ന് തോമസ് ഐസക് നിയമസഭയിൽ എം കെ മുനീറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഭരണം കയ്യിലുണ്ടെന്ന ഒറ്റ കാരണത്താൽ ലീഗിന് പഞ്ചായത്ത് ഭരണം കൈക്കലാക്കാൻ ഇത്തരത്തിൽ സാമുദായിക പരിഗണന വെച്ച് ഹിന്ദു പഞ്ചായത്തും മുസ്ലിം പഞ്ചായത്തും ഉണ്ടാക്കുന്നത് തീക്കൊള്ളി കൊണ്ടുള്ള കളി തന്നെയാണ്. അതിലെന്താണ് സംശയം? ഇവിടെ ദാവൂദ് കാര്യങ്ങളെ തലതിരിച്ചിട്ടാണ് അവതരിപ്പിക്കുന്നത്. ദാവൂദ് പറയുന്നത് മുനീർ മുസ്ലിം ഭൂരിപക്ഷ പഞ്ചായത്തുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഐസക്കും കൂട്ടരും എതിർത്തു എന്നാണ്. നടന്നതോ നേരെ തിരിച്ചും.
പുതുതായി രൂപീകരിക്കപ്പെടാൻ പോകുന്ന പഞ്ചായത്തുകൾ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളതാണ്. ശരി, ഓക്കെ, ഫൈൻ. അങ്ങനെ പാടില്ല എന്നാണല്ലോ തോമസ് ഐസക് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിന് മുമ്പ് ഈ പഞ്ചായത്തുകൾ എന്തായിരുന്നു? വേറെ ഏതോ ഒരു വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതാണല്ലോ. ഉണ്ടാക്കാൻ പോണത് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണെങ്കിൽ ഏതൊരു പഞ്ചായത്ത് മുറിച്ചിട്ടായിരിക്കുമല്ലോ ഈ പഞ്ചായത്ത് ഉണ്ടാകുക. അപ്പോൾ ഇപ്പം നിലവിലുള്ള പഞ്ചായത്ത്, ഈ മുറിക്കാത്ത പഞ്ചായത്ത് എന്താണ്? വേറെ ഏതൊരു മുസ്ലിങ്ങളല്ലാത്ത വേറെ ഏതൊരു വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതായിരിക്കുമല്ലോ.
പക്ഷെ ഇതൊന്നും ലീഗുകാരുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന ക്യാമ്പയിൻ പോയിന്റുകളല്ല. ഇ എം എസിന്റെ പൂണൂൽ അകത്തല്ല പുറത്താണ് എന്ന് സി എച്ച് മുഹമ്മദ് കോയ പ്രസംഗിച്ചു എന്ന് ലീഗുകാർ ഇക്കാലത്ത് എവിടെയെങ്കിലും പ്രസംഗിക്കുന്നത് നാം കേട്ടിട്ടുണ്ടോ? അറബി മുൻഷിമാരെ നിയമിച്ച സി എച്ചിനെ മാർക്സിസ്റ്റ് ഹിന്ദു എം എൽ എമാർ അപമാനിച്ചു എന്ന കഥ ലീഗുകാർ പാടി നടക്കുന്നത് നാം കേട്ടിട്ടുണ്ടോ? താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ചില പഞ്ചായത്തുകൾ അനിവാര്യമായി വിഭജിക്കേണ്ടി വന്നപ്പോൾ അതിൽ ചിലത് മുസ്ലിം ഭൂരിപക്ഷമായി പോയി എന്ന കാരണം പറഞ്ഞ് ഐസക്കും സി പി എമ്മും അതിനെ എതിർത്തു എന്ന് മുനീർ എവിടെയെങ്കിലും പറയുന്നത് നാം കേട്ടിട്ടുണ്ടോ? ഇല്ല. തങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അത്യാവശ്യം മതവും വിശ്വാസവും തരാതരം പോലെ ഉപയോഗിക്കുമെന്നല്ലാതെ മറുപക്ഷത്തെ മുന്നണിയിലെ നേതാക്കൾ ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, അവർ ജന്മനാ മുസ്ലിം വിരുദ്ധരാണ്, അക്കാരണം കൊണ്ട് മുസ്ലിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാനോ ആ പാർട്ടികളിൽ ചേരാനോ പാടില്ല എന്നൊന്നും മുസ്ലിം ലീഗ് പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്താറില്ല. കെ എം ഷാജിയെ പോലെ ചിലർ സിറാത്ത് പാലം എന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് അടിച്ചിട്ടുണ്ടെങ്കിലും ദാവൂദും ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും ചെയ്തതുപോലെ സി പി എം നേതാക്കളെ ഇതുപോലെ നുണ പറഞ്ഞ് മുസ്ലിം വിരുദ്ധരാക്കാൻ ഒരു ശ്രമവും ലീഗ് നടത്തിയിട്ടില്ല. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ലീഗിന്റെ തലച്ചോറാകുമ്പോൾ ഈ ശൈലി മാറുകയാണ്. ഇ എം എസും പിണറായി വിജയനും തോമസ് ഐസക്കും സ്വരാജുമൊക്കെ തലച്ചോറിൽ മുസ്ലിം വിരുദ്ധത തിളച്ചു മറിയുന്നവരാണ്. അതുകൊണ്ട് അവർ എതിർക്കപ്പെടേണ്ടവരാണ്. ആ പാഠമാണ് ലീഗ് വേദികളിലും ലീഗുകാർ വഴി മുസ്ലിം വാട്സപ്പ് കൂട്ടായ്മകളിലും ജമാഅത്തെ ഇസ്ലാമി പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്വന്തം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മതവും വിശ്വാസവും ലീഗ് ഉപയോഗിച്ച സ്ഥാനത്ത് ജമാഅത്തെ ഇസ്ലാമി പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത് വംശീയ വിദ്വേഷമാണ്. അതിന് സി പി എം നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞ് ദാവൂദ് കല്ല് വെച്ച് നുണകൾ നിർമ്മിക്കുന്നു. ഇ എം എസിനെതിരെ ചെയ്തത് അതാണ്, പിണറായി വിജയനെതിരെ ചെയ്തത് അതാണ്, തോമസ് ഐസക്കിനെതിരെ ചെയ്തത് അതാണ്, സ്വരാജിനെതിരെ ചെയ്തതും അതുതന്നെയാണ്. മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചയിൽ ഉപയോഗിക്കുന്ന വംശീയ പകയുടെ വെടിമരുന്നുമായി ദാവൂദും സംഘവും തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ദാവൂദ് ഈ പറയുന്നതൊന്നും പ്രഭാഷകർക്ക് മനുഷ്യസഹജമായി സംഭവിക്കുന്ന വന്നുപോകാവുന്ന നാക്കുപിഴകളല്ല, ആസൂത്രിതമായി നിർമ്മിക്കുന്ന നുണകളാണ്. ദാവൂദ് ഉരിയാടുന്ന ഇത്തരം വംശീയ നുണകൾ ലക്ഷങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രൊപ്പഗാൻഡ മെഷീനറി ലീഗ് പ്രവർത്തിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി പറയട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഹുക്കുമത്തെ ഇലാഹിയല്ല സി പി എം നേതാക്കളെ നുണ പറഞ്ഞ് മുസ്ലിം വിരുദ്ധരായി ചിത്രീകരിക്കുന്ന പ്രചണ്ഡമായ ഈ പ്രചരണം സൃഷ്ടിക്കുന്ന അപകടത്തെക്കുറിച്ചാണ് സി പി എം ആഴത്തിൽ പരിശോധിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചാനൽ നിലനിർത്താനുള്ള നിങ്ങളുടെ സംഭാവനകൾ ഏഴ് ഒൻപത് ഒൻപത് നാല് ഒൻപത് പൂജ്യം മൂന്ന് മൂന്ന് എട്ട് എട്ട് എന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് അയക്കാനും അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.